നമസ്കാരം ഷാജി സാറേ.
നമസ്കാരം.
അപ്പോൾ നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളൊരു അടുത്തൊരു വീഡിയോ ചെയ്യുന്നത്.
ആ
അപ്പോൾ നമുക്കിന്ന് ജനറലൈസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. കാരണം മഴയൊക്കെ കുറഞ്ഞു വരികയാണ്, ഇനി ഒരു മഞ്ഞുകാലത്തിലേക്ക് പോവുകയാണ്.
ആ
അപ്പോൾ ഈ ആദ്യം നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടൊരു വിഷയം ഈ ഏലം കൃഷി മേഖലയും അതുപോലെ തന്നെ മാറി വരുന്ന കാലാവസ്ഥയും വളരെ പ്രതിസന്ധിയിലേക്ക് ആക്കുകയാണ് സാധാരണ കർഷകരെ. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ എന്തൊക്കെ പ്രിക്കോഷൻ ചെയ്താലാണ് ഇനി വരും മുമ്പോട്ട് നമുക്ക് നല്ല ആദായത്തിലേക്ക് ഏലകൃഷിയെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും?
നമുക്കിപ്പോൾ സീസൺ രണ്ട് എടുക്കുക മൂന്നെടുക്കുക വരെ കഴിയേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ആ സീസൺ നമുക്ക് കായെടുക്കാൻ പറ്റിയിട്ടില്ല പലർക്കും. എന്നാന്ന് വെച്ചാൽ പലർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാലാവസ്ഥയുള്ള മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിൽ, ലക്ഷ്മി എസ്റ്റേറ്റ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കായെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അവിടെ തണുവുണ്ടായിരുന്നു. നമുക്കിവിടെ വരണ്ട കാലാവസ്ഥയായിരുന്നു, ഏലം ഒത്തിരി ഉണങ്ങിപ്പോയി. ഉണങ്ങിപ്പോയതിനും ചില പക്വതയില്ലാത്ത പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഷെയ്ഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഉണങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളാണ് ഉണക്കത്തിലുണ്ടായിട്ടുള്ളത്. എന്ന് വിചാരിച്ചാൽ ഇനിയിപ്പോൾ നാളെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പെട്ടെന്ന് കിടക്കാം. അതായത് നമ്മൾ ഈ കുമ്മായം നാല് മാസമായിട്ട് ചെയ്യാത്ത സ്ഥലത്ത് കുമ്മായം ചെയ്തിട്ട് വേണം ഇനി പ്രവർത്തനം തുടങ്ങാനായിട്ട്. നാല് മാസമായിട്ട് കുമ്മായം ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ നൂറ് ചെടിക്ക് മൂന്ന് പാക്കറ്റ് നല്ല കക്ക പത്ത് കിലോ ഉള്ളത് കക്ക മേടിച്ച് നീറ്റി തണുപ്പിച്ചതിന് ശേഷം ഒരു കിലോ സൾഫർ, അഞ്ച് കിലോ മഗ്നീഷ്യം, അര കിലോ മഞ്ഞപ്പൊടിയും ചേർത്ത് മിശ്രിതം ഉണ്ടാക്കിയിട്ട് മുന്നൂറ് ഗ്രാം വെച്ച് അകത്തും പുറത്തും തൂളി കൊടുക്കണം. അത് കഴിഞ്ഞ് മഴ പെയ്ത് നനഞ്ഞു കഴിയുമ്പോഴത്തേക്കും അത് മണ്ണിലെ അസിഡിറ്റി എല്ലാം മാറിക്കോളും. അതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്.
അതുപോലെ നമുക്ക് ഈ നീറ്റുകക്ക പൊടിയായിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നില്ലേ, അതത്ര മെച്ചമുള്ളതാണോ?
പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി നമ്മൾ കാണുമ്പോൾ നല്ല വെള്ള പൗഡർ ആയിരിക്കും, അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അത് അത്രയ്ക്ക് നല്ല കമ്പനിയുടെയൊക്കെ ആയിരിക്കണം. ആ കുമ്മായത്തിൽ ആദ്യം പാളിപ്പോയി കഴിഞ്ഞാൽ മൊത്തം പാളും. അതുകൊണ്ട് കക്ക മേടിച്ച് കൺമുമ്പിലിട്ട് നീറ്റിയങ്ങ് ചെയ്യുക, അതായിരിക്കും മെച്ചമെന്ന് എനിക്ക് തോന്നുന്നത്.
ഓക്കെ ഓക്കെ.
ആ അല്ലെ പിന്നെ കമ്പനികൾ ഇതിൻ്റെ പെർസെൻറ്റേജ് എഴുതി ജി എസ് ടി ബില്ലോട് കൂടി തരുന്നതാണെങ്കിൽ വിശ്വസിക്കാം.
ഇനി നമ്മുടെ കാർഷിക മേഖലയിൽ ഇനിയിപ്പോൾ ചാണകമൊക്കെ ആൾക്കാർ കൊടുത്തു തുടങ്ങേണ്ട സമയമാണ്, ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നത്.
ആ ആ
അത് വീണ്ടും കൊടുത്തു കഴിയുമ്പോൾ ഫിസേറിയം അഴുകലിലേക്കൊക്കെ ഈ മഴ കുറവുള്ള സമയത്തും പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ചാണകം ഉപയോഗിക്കുകയും ചെയ്യണം, അതുപോലെ തന്നെ ജൈവ വൈവിധ്യം നിർത്തുകയും ചെയ്യണം. അപ്പോൾ എന്ത് മെത്തേഡിലൂടെയാണ് നമുക്ക് ഈ ചാണകം ഫലപ്രദമായിട്ട് മണ്ണിലേക്ക് കൊടുക്കാൻ സാധിക്കുക?
നമ്മൾ ചാണകം കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇപ്പോൾ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മളൊരു ഫംഗിസൈഡ് ഈ മഴയെല്ലാം കഴിഞ്ഞിട്ട് ചെടിയെല്ലാം മരച്ചിരിക്കുന്ന സമയത്ത് ഒരു ഫംഗിസൈഡ് കൊടുക്കണം. ആ ഫംഗിസൈഡിൻ്റെ ഡോസേജ് കൂടെ കൂട്ടിയൊക്കെ പറഞ്ഞാലോ, ചില എല്ലാം ഇപ്പം പേര് കെമിക്കൽ നെയിം മാത്രം പറഞ്ഞിട്ട് കീടനാശിനിയുടെ ഡോസ് കൂടെ കൂട്ടി പറയാം. എന്നാന്ന് വെച്ചാൽ കീടനാശിനി ഡോസ് കൂട്ടി അടിച്ചു കഴിഞ്ഞാൽ ചെടിക്ക് പൊള്ളലുണ്ടാവും, അങ്ങനെ കായ ഉണ്ടാകില്ല, മരച്ച് നിൽക്കും. എന്നാൽ ഒരു കർഷകൻ അടിക്കുന്ന കർഷകന് അറിയത്തില്ല ഇത് കീടനാശിനിയുടെ ഡോസ് കൂട്ടി കൊടുത്തിട്ടാണ് കായ ഉണ്ടാകാതെ മരച്ച് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഞാനൊരു ഫംഗിസൈഡിൻ്റെ ഒരെണ്ണത്തിൻ്റെ പറയാം, എല്ലാം കൂടെ പറഞ്ഞ് ബുദ്ധിമുട്ടാവും. ഒരെണ്ണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഇപ്പോൾ കൊടുക്കേണ്ട ഫംഗിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ഗ്രാം മെറ്റലാസിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം മാംഗോസിബ്, നൂറ് ഗ്രാം ചിലേറ്റഡ് കോപ്പർ, ഇതാണ് ഫംഗിസൈഡ്. അതിൻ്റെ കൂടെ നല്ല അപ്സൈറ്റ് എന്നൊക്കെ പറയുന്ന സൈസ് പശ ഒരു നാൽപ്പത് മില്ലി. ആ കൂട്ടെ എയ്റ്റി ഐറ്റങ്ങൾ ഒത്തിരി കമ്പനികൾക്കുണ്ട്. ആ എയ്റ്റി ഐറ്റങ്ങൾ ഒരു നാൽപ്പത് മില്ലി പശ. ഇതാണ് ഫംഗിസൈഡ്. ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീടനാശിനിയോട് ചേർക്കണം. ഇപ്പോൾ കൊടുക്കാവുന്ന കീടനാശിനിയുടെ ഡോസ് കൂടെ അങ്ങ് പറയുകയാണ്, അല്ലെങ്കിൽ ഡോസ് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് പ്രയോജനം ഇല്ലാതെ വരും, ദോഷമുണ്ടാവും. അതായത് പ്രൊഫിനോഫോസ് ഇരുന്നൂറിന് നൂറ്റമ്പത് എം എൽ, തൈമത്താക്സ് ഇരുന്നൂറിന് അമ്പത് ഗ്രാം, ഇമാമത്തി മെൻസോയേറ്റ് ഇരുന്നൂറിന് അമ്പത് ഗ്രാം. ഇത് പക്ക റിസൾട്ടായിരിക്കും ചെടിക്ക് കിട്ടുന്നത്. ഇത് ശരിക്കും അടിച്ചതിന് ശേഷം ഏഴ് ദിവസം കഴിഞ്ഞിട്ടേ പിന്നെ നമ്മൾ ന്യൂട്രിയൻറ്റ് കൊടുക്കാൻ പാടുള്ളൂ. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഓക്കെ, ഇപ്പോൾ ന്യൂട്രിയൻ്റ് കൊടുക്കണമല്ലോ എങ്കിലും, കാരണം പല തോട്ടങ്ങളിൽ പോയാലും കാ വളരെ കുറവാണ്. ഇപ്പോൾ സാറാദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ടാം റൗണ്ട് കാ എടുക്കേണ്ട എടുത്ത് കഴിയേണ്ട സമയപ്പോഴാണ് ഒന്നാം റൗണ്ട് കാ പലരും തൊട്ടെടുക്കുന്നത് തന്നെ. അപ്പോൾ ഇപ്പോൾ ഏലക്ക വളരെ പ്രതിസന്ധിയിലാണ്, കാ കുറവാണ്. അപ്പോൾ ഈ എങ്ങനെ ന്യൂട്രിയൻ്റ് കൊടുത്താലാണ് ഇനി അടുത്ത റൗണ്ടെങ്കിലും നല്ല രീതിയിൽ ഉൽപ്പാദനം കൂട്ടിയെടുക്കാൻ സാധിക്കുക?
അപ്പോൾ നമ്മൾ അടിയിൽ നിന്ന് വളമിട്ട് കയറ്റിക്കൊണ്ട് വന്ന് കായ ഉണ്ടാക്കാൻ അത്ര എളുപ്പമല്ല, അതൊക്കെ താമസം ഉണ്ടാവും, അതൊക്കെ ഒത്തിരി താമസങ്ങളുണ്ടാവും. അപ്പം നമ്മൾ ആദ്യം ന്യൂട്രിയൻറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴ ഇപ്പം നിന്നാൽ പോലും നമ്മൾ നൈട്രജൻ ഇല്ലാത്ത എൻ പി കെ തന്നെ ഉപയോഗിക്കണം. അപ്പം എൻ പി കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൻ്റെ ഒരു കൂട്ട് പറയട്ടെ. എന്നാൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് ഒരു കിലോ, മൈക്രോ ഫുഡ് അര കിലോ, ബോ Foliar grade വേണം, ബോറോണ് നൂറ് ഗ്രാം, സിങ്ക് നൂറ് ഗ്രാം, ചിലേട്ട കാൽസ്യം നൂറ് ഗ്രാം, ചിലേട്ട മഗ്നീഷ്യം നൂറ് ഗ്രാം, പിന്നെ ഒരു ടോണിക് ഉണ്ടെങ്കിൽ ഒരു നൂറ് മില്ലി ഇരുന്നൂറ് ലിറ്ററിന്.
ആ പറഞ്ഞു. Foliar grade.
ഇത്രയും ചേർത്ത് അടിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കായ്ശേഷി ശരിക്കും ഉണ്ടാകും, വള്ളി നീളും, ആ പമ്മലെല്ലാം മാറും. ഇതിൻ്റെ കൂടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഫംഗിസൈഡ് കൊടുത്തതിന് ശേഷം അഞ്ച് ദിവസം കഴിഞ്ഞാണ് ഈ പ്രയോഗം.
ഓക്കെ,
അതിൻ്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് ഐറ്റങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലുമിനിയം സിലിക്കേറ്റ് പൗഡർ, അതും കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഈ കൊത്തഴുകിൽ അങ്ങനെയുള്ള സംഭവമൊന്നും ഉണ്ടാകില്ല. ചെടിക്കൊരു കോട്ടിങ് കോട്ടിങ് ആവും, ലാമിനേഷൻ കോട്ടിങ്. അത് ഇരുന്നൂറ് അര കിലോ. സ്റ്റെപ്റ്റാമൈസിസ് ലെഡിക്സ് എന്ന് പറയും, ആക്ടിനോൾ എന്ന് പറയും, ഇരുന്നൂറ് ലിറ്റർ അര ലിറ്റർ. ഇത്തരം സാധനങ്ങൾ ചേർത്തിട്ട് നമ്മൾ ശരിക്കങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെടിയുടെ പമ്മലെല്ലാം മാറി കായ്ക്ക് സംരക്ഷണമാവും, കൊത്തഴുകലിന് കൺട്രോളാവും. അതിൻ്റെ കൂടെ നൂറ് മില്ലി സൈപ്ത്രിയും കൂടെ കൊടുക്കുകയാണെങ്കിൽ, വൈറൽ ഫംഗസ് ബാക്ടീരിയ അതിൻ്റെ കൂടെ കൊടുക്കുകയാണെങ്കിൽ വളരെ ബെറ്ററായിരിക്കും. ഇതാണ് നമ്മൾ പെട്ടെന്ന് കായ്ശേഷി ഉണ്ടാകാനുള്ളൊരു സംവിധാനം. അതിങ്ങനെ ഫംഗിസൈഡ് കൊടുത്ത് അടിച്ച് ഇത് കഴിഞ്ഞിട്ട് അടുത്ത മരുന്നിൻ്റെ കൂടെയും ഇത് ചേർത്തടിക്കാം. അങ്ങനെ അടിച്ചടിച്ച് കായ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യേണ്ടത്.
എത്ര ദിവസം ഗ്യാപ്പിൽ ന്യൂട്രിയൻ്റ് നമ്മൾ സ്പ്രേ കൊടുക്കണം?
നമുക്കൊരു ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ മരുന്നടിക്കണം. നമ്മൾ മരുന്ന് ഡോസ് കുറച്ച് അടിക്കുന്നത്. ഡോസ് കൂട്ടി അടിച്ചാലും ഇരുപത്തി ഇരുപത്തഞ്ച് ദിവസം കൂടെ കൂടുമ്പോൾ മരുന്നടിക്കണം. കാരണം മരുന്നിൻ്റെ വെയിറ്റിംഗ് പീരീഡ് എന്ന് പറഞ്ഞാൽ പതിനഞ്ചല്ലേ പതിനാറ് ദിവസം. അത് കഴിഞ്ഞ് ക്രോപ്പ് എടുക്കേണ്ടതാണ്. ഒരു മരുന്നിനും അമ്പതും അറുപത് ദിവസം പോയിസൺ പീരീഡ് ഇല്ല. അപ്പോൾ നമ്മൾ ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ മരുന്നടിക്കുക, അതിൻ്റെ കൂടെ ഈ വളങ്ങൾ കയറ്റി വിടുക.
മരുന്നിനോടൊപ്പം.
ആ മരുന്നിനോടൊപ്പം നമ്മളിപ്പോൾ പറഞ്ഞ മരുന്നിനോടൊപ്പമല്ലേ പറഞ്ഞേക്കുന്നത്.
ആഹാ.
അപ്പോൾ നമുക്കിപ്പോൾ എപ്പോഴും ഒരു സൈസ് തീരും.
അപ്പോൾ ഒറ്റ സ്പ്രേയിലെല്ലാം തീരും.
ഒരെണ്ണം അടിക്കുന്നു, പിന്നെ അടുത്തതിന് അടുത്ത ആഴ്ച ഒരെണ്ണം അടിക്കുന്നു. അങ്ങനെയൊന്നും പോയി കഴിഞ്ഞാൽ ഈ കൃഷിയൊന്നും മെച്ചമാകുന്നില്ല.
ഓക്കെ. അപ്പം മരുന്നിൻ്റെ അതെ അതെ.
ഇത് ഉതകുന്നിടത്ത് ഒപ്പിച്ചു വിടുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പം സാധാരണ കണ്ടിരിക്കുന്ന മരുന്ന് സെപ്പറേറ്റ് ആയിട്ടും വളം സെപ്പറേറ്റ് ആയിട്ടാണ് അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഒന്നിപ്പിക്കാന്നാണ് പറഞ്ഞു വരുന്നത്.
അതൊന്നിപ്പിച്ചില്ലെങ്കിൽ നഷ്ടമാണല്ലോ. തന്നെയല്ല, ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ലാബറട്ടറി പോയി ടെസ്റ്റ് ചെയ്തിട്ട് ഇത് ഏതെങ്കിലും വീക്കായി പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ
ആ അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ചിലേറ്റഡ് കാൽസ്യം അടിക്കാമെന്നും ഈ ഫോളിയാർ ഗ്രേഡ് ഫോസ്ഫറസ് അടിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ ചിലേറ്റഡ് ഫോളിയാർ ഗ്രേഡിലുള്ള ഫോസ്ഫറസും കാൽസ്യം ചേരും. അങ്ങനെ ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു സെപ്റ്റംബർ മാസം സീഡ് സോഴ്സ് സൊസൈറ്റി പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ജൈവവളങ്ങൾ കർഷകർക്ക് കിട്ടിയിട്ടുണ്ട്, വാങ്ങി വെച്ചിട്ടുണ്ട്, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി പോലെയൊക്കെയുള്ള. ഇതൊക്കെ ഫലപ്രദമായിട്ട് എത്ര ഗ്രാം വീതം ഓരോ ചെടിച്ചോട്ടിലിപ്പോൾ കൊടുക്കാം ഈ ആഫ്റ്റർ കുമ്മായം സൾഫർ മഗ്നീഷ്യം ചെയ്തതിന് ശേഷം ചെയ്ത് ചെയ്യാം.
ചെയ്ത് പത്ത് ദിവസം കഴിഞ്ഞ്
അതോടൊപ്പം തന്നെ നമുക്ക് മണ്ണിലും ന്യൂട്രി ന്യൂട്രീഷൻ നമുക്ക് അവൈലബിൾ ആക്കണം.
ആ
അപ്പോൾ ആ ഒരു കോമ്പിനേഷനിലെ ഒരു പൂർണ്ണമായിട്ടൊരു വളപ്രയോഗം കൂടി ഒന്ന് പറഞ്ഞുതരാം, അതിൻ്റെ ഡോസേജ്.
നമ്മൾ ഈ വളം നമ്മളീ പറഞ്ഞിട്ടുണ്ടല്ലോ സീഡ് സൊസൈറ്റിയുടെ ജൈവ വളങ്ങളുണ്ടല്ലോ, അത് എത്ര വേണമെങ്കിലും ചേർക്കാം. ഒരു കിലോ വരെ ഒരു ചെടിക്ക് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു ചെടിക്ക് അമ്പത് ഗ്രാം മൈക്രോ ഫുഡ് ചേർക്കാം. ഒരു അതുപോലെ തന്നെ ഒരു ആവറേജ് ആയിട്ട് ഒരു നോക്കിക്കഴിയുമ്പോൾ നമ്മൾ ചാണകം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ചാണകമാണെങ്കിലും ഇവിടുത്തെ ചാണകമാണെങ്കിലും അതിനകത്ത് വേസ്റ്റ് അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ വേരുപുഴു അടക്കമുള്ള ഒത്തിരി ദോഷങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചാണകം ഡയറക്റ്റ് യൂസ് ചെയ്യുമ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ ചേർക്കണം. ഒന്ന് ട്രൈക്കോഡർമ വാമ സൂഡോമോണസ് ഇതിനകത്ത് ചേർക്കണം, ഇല്ലെങ്കിൽ ഇത് കേടുണ്ടാവും. അപ്പോൾ ഈ ജൈവവളത്തിനാണെങ്കിലും നമുക്കിത് ചേർക്കണം. ഇത് ചേർത്തിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ. ഒരു ഏക്കറിൽ എട്ട് കിലോ സ്യൂഡോമോണസ്, എട്ട് കിലോ ട്രൈക്കോഡർമ, എട്ട് കിലോ വാമ, എട്ട് കിലോ പെസിലോമൈസ്, അഞ്ച് കിലോ അലുമിനിയം സിലിക്കേറ്റ്, ഇത്ര സാധനമോടെ ചേർത്തിട്ട് മൈക്രോ ഫുഡ് ഒരു ചെടിക്ക് അമ്പത് ഗ്രാം വരത്തക്ക രീതിയിൽ ബാക്കി ഉതകുന്ന രീതിയിൽ അവരവരുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഈ ജൈവവളം ചൂട്ടിൽ ഉപയോഗിക്കാം. കുമ്മായ പ്രയോഗത്തിന് പത്ത് ദിവസം കഴിഞ്ഞ്.
ഇപ്പോൾ ഫാസ്റ്റായിട്ടും എടുക്കുന്നത് രാസവളങ്ങളാണ്. അപ്പോൾ ഈ ജൈവവളം ഒന്ന് ഡീകമ്പോസായി വരുന്നോടം വരെ ചെടിക്ക് ന്യൂട്രിയൻറ്റ് മണ്ണിൽ നിന്ന് ലഭിക്കണം.
ആ
അപ്പോൾ അതിന് ഉതകുന്നൊരു ചെറിയ ഡോസേജിലുള്ളൊരു രാസവളക്കൂട്ടും കൂടെ
രാസവളം നമുക്കിപ്പോൾ നൈട്രജൻ്റെ കണ്ടന്റ് ഇച്ചിരി കുറവുള്ള പത്തിരുപത്താറ് നൂറ്റമ്പത് രൂപ ഒരു ചെടിക്കിടാം.
കൊടുക്കാം.
ഞാൻ രാസവളത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ആളല്ല, എങ്കിൽ തന്നെ അത്യാവശ്യമുള്ളവർക്ക് വേണേൽ ചെയ്യാം. അതൊക്കെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ലൈസൻസോടുകൂടി ഇറക്കിയേക്കുന്ന വളം മോശമൊന്നുമല്ല നമ്മൾ പറയുന്നത്, ചെയ്യാം. പക്ഷേ നമുക്ക് മണ്ണിൻ്റെ ആപേക്ഷികതയും നിലനിർത്തി അതിൻ്റെ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ നമുക്ക് ജൈവ കൃഷിയിലേക്കാണ് പ്രാധാന്യം. എന്നാൽ കീടനാശിനികൾ മറ്റു കാര്യങ്ങൾ ഫോളിയാർ സ്പ്രേകളൊക്കെ ചെയ്യണം. പക്ഷെ മണ്ണിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തണമെങ്കിൽ നമുക്ക് ജൈവവളമാണ് പ്രധാനം. അതാണ് എക്സിസ്റ്റൻസ് കൂടുതലുണ്ടാവും.
അതുപോലെ പല കർഷകരും ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഡി എ പി, പൊട്ടാഷ്, അതുപോലെ തന്നെ ചാണകം എല്ലാം കൂടെ കൂട്ടി പുളിപ്പിച്ചൊഴിക്കുന്ന ഒരു പ്രവണത, അത് മണ്ണിൻ്റെ അസിഡിറ്റി കൂട്ടാൻ ഉതകുന്ന കാര്യമല്ലേ?
ആ പുളിപ്പിച്ചൊഴിക്കുന്നതിന് വലിയ പ്രയോജനമില്ല. കാരണം എന്താ വെച്ചാൽ അത് കിടന്ന് പുളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അല്ലെങ്കിൽ കണ്ണുനീർ പരുവത്തിന് ഒഴിച്ചു കൊടുക്കണം. അത് ഒത്തിരി കൂടുകയും ചെയ്യല്ല. ഇരുന്നൂറ് ലിറ്ററിന് എങ്ങനെ ഒന്നര കിലോയിൽ കൂടുതലൊന്നും ഈ എല്ലാ വളവും കൂടെ കൂടി വരികയും ചെയ്യില്ല രാസവളങ്ങൾ. എന്നിട്ടത് പുളിപ്പിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മണ്ണിൽ കിടന്നാണേലും ഈ പുളിക്കുന്ന ബാക്ടീരിയകൾ വർക്ക് ചെയ്തോളൂല്ലോ. അപ്പോൾ പുളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അസിഡ് ആസിറ്റാണ്. ആ ആസിറ്റ് ഒഴിക്കുമ്പോൾ പിന്നെ വളരെ നേർപ്പിച്ചൊഴിച്ചില്ലെങ്കിൽ ആ വേര് കരിഞ്ഞു പോകും.
ഓക്കെ.
അതാ
ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് സോലുബിലൈസ് ചെയ്യുന്ന ബാക്ടീരിയകളുണ്ടല്ലോ, അതിനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇപ്പോൾ.
ജൈവത്തിനകത്താണ് കൂടുതൽ വർക്കാകുന്നത്.
എൻ പി കെ ബാക്ടീരിയകളെ കുറിച്ചാണ് ആ
എൻ പി കെ ബാക്ടീരിയ ഉണ്ട്, നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ് ബാക്ടീരിയ ഉണ്ട്. അത് നമുക്ക് ജൈവവളത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
നോക്കാം.
ആ ഈ ട്രൈക്കോഡർമ വാമസ് സുഡോമോണസിൻ്റെ ഒരു ലിസ്റ്റ് പറഞ്ഞില്ലേ, അതിനകത്ത് തന്നെ നൈട്രജൻ ഫോസ്ഫറസ് പൊട്ടാഷ് ബാക്ടീരിയ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ജൈവവളം വർക്കാകുന്ന മാത്രമല്ല, പറമ്പിലുള്ള ഫോസ്ഫറസ് പൊട്ടാഷ് എല്ലാം ചെടിക്ക് എടുത്തു കൊടുക്കും. നൈട്രജൻ എന്ന് പറയുന്ന ശുദ്ധമായ ജലം ശരിക്ക് പ്രോസസ്സ് ചെയ്ത് ചെടിയിലേക്ക് കടത്തി കടത്തിയും വിടും. കൂടുതൽ മഴ ഇല്ലാത്തപ്പം വേണം നൈട്രജൻ ബാക്ടീരിയ ഉപയോഗിക്കാൻ. ദോഷമൊന്നും വരത്തില്ല, നമ്മൾ മുൻകരുതൽ എന്നുള്ളതേ ഉള്ളൂ. അതാണ്
ഇനിയിപ്പോൾ കൊടുക്കാമല്ലോ, കാരണം മഴയൊക്കെ കുറഞ്ഞു വരുന്ന ഒരു സമയമാണ്.
കുറഞ്ഞു വരുന്നുണ്ട്. ആ കുറഞ്ഞു വരുന്നു.
ഓക്കെ, അപ്പോൾ ഒരുപാട് നന്ദി സാർ ഇത്രയൊക്കെ പറഞ്ഞു.
ആ
ഒരു കാര്യം കൂടെ നമുക്ക്, വളങ്ങളുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി മണ്ണിൽ കായ്കളുണ്ടാവാനും പൂക്കളുണ്ടാവാനും പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് കാൽസ്യം. ഇതിനെ മണ്ണിലും ചെടികളിലും എങ്ങനെ സമ്പുഷ്ടമായി നിലനിർത്താൻ പറ്റും?
കാൽസ്യം നമ്മൾ കുമ്മായത്തിൻ്റെ പ്രയോഗം പറഞ്ഞായിരുന്നല്ലോ, അതിലൊരു പരിധിവരെ കാൽസ്യം ഉണ്ട്. എങ്കിൽ തന്നെ അതൊക്കെ കയറി ചെടിയിലേക്ക് കടന്നു പറഞ്ഞ പാടായതുകൊണ്ടാണ് നമ്മൾ ചിലേറ്റഡ് കാൽസ്യം ഇമ്മീഡിയറ്റ് ആയിട്ട് അടിച്ചു കൊടുക്കും. അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനകം ആ ചെടിയുടെ ഹരിതകത്തിലേക്ക് കാൽസ്യം അബ്സർബ് ആവും. അപ്പം നമുക്ക് ചെടിക്ക് നല്ല സെറ്റപ്പ് ആവും. എന്നാൽ ഓവർ കാൽസ്യം കൊടുക്കാനും പാടില്ല. ഈ ചിലരൊക്കെ ഓവർ കൊടുക്കും. ഞാൻ പറയുന്നത് ഇരുന്നൂറിന് നൂറ് ഗ്രാം ചിലേറ്റഡ് കാൽസ്യം കൊടുക്കാം. അതിൽ കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാമായി പോകും ചെടി. ഏതാ കാൽസ്യം കണ്ടന്റ് കൂടി കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് മസിലാകുകയല്ലേ എന്ന് പറഞ്ഞാൽ എല്ലിന് ബലം കൂടുമല്ലേ. അപ്പോൾ ആ എല്ലുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ആ ചെടിക്ക് ഭയങ്കര ദൃഢത കൂടും. ആ ദൃഢത കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രമേ ചിലേറ്റഡ് കാൽസ്യം കൊടുക്കാൻ പാടുള്ളൂ.
എല്ലാ മൂലകങ്ങളും ആവശ്യത്തിന് മാത്രം.
ആവശ്യത്തിന് കൂടുതലായി കഴിഞ്ഞാൽ അതിൻ്റേതായ ദോഷങ്ങളുണ്ടാവും. ആ അതാണ് അതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ഒരുപാട് നന്ദി സാറേ, ഇത്രയും നല്ലൊരു കണ്ടന്റ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി തന്നതിൽ.
Okay, thanks.
okay.